ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
Full loan, zero ലോൺ.
ചെയ്ത് കൊടുക്കാം, സീറോ.
ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം എത്ര ലോൺ?
ഇത് നമുക്കൊരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
എക്സെറ്റ് പ്ലസ് ഏറ്റവും ടോപ്പ് എൻഡ്, 42,000 കിലോമീറ്ററുടെ ഡീസൽ വരും.
യെസ്. പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി കൊണ്ടുപോകാം.
ഇനി നമ്മൾ കസ്റ്റമർ നിങ്ങളാ വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമർക്ക് ഇനി നമുക്ക് കുറച്ചും കൊടുക്കാം. 30 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
30 റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്
വെറും 30,000 രൂപയ്ക്ക് അല്ല? പത്ത് എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
അപ്പൊ നമുക്ക്
13,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ ദാ വീണ്ടും നമ്മൾ സൂപ്പർ കളക്ഷൻ ആയിട്ട് വീണ്ടും സൂപ്പർ കാർസിൽ. അപ്പോൾ ഏകദേശം രണ്ട് രണ്ടര മാസമായി നമ്മളിവിടെ എത്തിയിട്ട്. സോ ഇന്ന് നമ്മൾ എസ്യുവികളും നല്ല പോളി കളക്ഷൻ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. സോ നമുക്ക് ഫുട്ടേജിന് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കണം. പക്ഷെ മാക്സിമം നമ്മൾ ക്ലിയർ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഇത് ഇന്ന് തവണ നമുക്ക് ഏറ്റവും നല്ല കളക്ഷൻസ്, അതായത് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം 10 30-ഓളം എസ്യുവികളുണ്ട്. നിങ്ങളിന്ന് ഇന്ത്യയിൽ ഇറങ്ങുന്ന ഏത് എസ്യുവികളും, സബോമീറ്റർ ആവട്ടെ, ഹാച്ച് ബാക്കുകളാവട്ടെ, മിനി എസ്യുവികൾ, ഏത് റേഞ്ചിലെ വാഹനങ്ങളുമാണെങ്കിലും ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളി. ചെറിയ മുതൽ മുടക്കിൽ നല്ല മോഡൽ കൂടിയ ചെറിയ കിലോമീറ്ററും ചെറിയ ഓൺഷിപ്പ്, ഒന്നോ രണ്ടോ ഓൺഷിപ്പ് ഒക്കെ ഉള്ള നല്ല അടിപൊളി കളക്ഷനാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സോ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. കൂടെ ഡീറ്റെയിൽസുകളായിട്ട് എന്നുള്ളത് ഇർഷാദാണ്. ഷേഖ, നമ്മളെ സൂപ്പറിന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ എങ്ങനെ ഇവിടെ എത്തിച്ചേരാം?
ഇത് മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റോട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ, അതായത് മഞ്ചേരി മലപ്പുറം റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റൂട്ടിലായിട്ട് മുട്ടിപ്പാലത്താണ്.
അതെ.
സോ നമുക്ക് മഴയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പാർട്ടാണ്. ആദ്യം നമുക്ക് എല്ലാവരും ഒരു ജനപ്രിയ വാഹനമാണ് നമ്മളെ സ്വന്തം സെൽറ്റോസ് അല്ലേ?
അതെ.
ഫീച്ചേഴ്സിന്റെ കാര്യത്തിലായാലും എല്ലാം പക്കയാണ്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് എന്തായാലും വൃത്തിയായിട്ടുള്ള ഒരു വാഹനം.
അതെ.
അതും KL 1 Trivandrum registration, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2019. ഇത് 2019-ൽ 20-ലൊരു ലിമിറ്റഡ് എഡിഷൻ ഇറങ്ങിനു.
ഓക്കെ.
GTK എന്ന് പറഞ്ഞ ടർബോ പെട്രോൾ എഞ്ചിനാണ്.
ഓക്കെ, അത് നല്ല പെർഫോമൻസ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
നല്ല മൈലേജ് കാര്യങ്ങൾ, നല്ല സ്പേഷ്യസ് ആണ്.
അതെ.
അതും നമുക്ക് കിടിലം ഫെസിലിറ്റീസ്. പിന്നെ നമുക്ക് സെൽറ്റോസിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല അല്ലേ?
പറയാലോ.
ഇതതിന്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ.
അതെ അതെ.
കിലോമീറ്റർ എത്രയായിരുന്നു?
1 lakh kilometre, correct company service.
Okay, mileage നമുക്ക് ഇതിന് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
15, 15.
15 അല്ലേ?
15, ആ.
യെസ്. അപ്പൊ നമുക്ക് നല്ല കിടിലം പെർഫോമൻസ്, ടെർബോ, അത്യാവശ്യം ഈ ഒരു റേഞ്ച് നോക്കുമ്പോൾ നല്ല മൈൽ ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി വണ്ടി. ഹൈ ക്വാളിറ്റി.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വണ്ടി അല്ലേ?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമുക്കിതിന്റെ ചോദിക്കുന്ന റേറ്റില്ല, നമുക്കിത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയാം.
Final rate.
Final rate.
അത് മിയാ മിയ ഫൈനൽ കട്ട് ഓഫ് അല്ലേ?
ആയിക്കോട്ടെ.
എത്ര റേറ്റ്?
10,50,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10,50,000-ത്തിന് സെൽറ്റോസ് ആണ് കേട്ടോ. അതും അല്ലെ 2020 മോഡല്.
2019 model GTK Turbo petrol engine.
GTK. Petrol എഞ്ചിന്. യെസ്. അടുത്ത തവണ ഒരു കിടുകാച്ചി വേണം. നമ്മളെ ഏറ്റവും ന്യൂ മോഡൽ ഹ്യുണ്ടായിന്റെ i20 അല്ലേ?
അതെ.
യെസ്. ഇതാണ് ഇപ്പൊ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡൽ.
Yes.
KL 16 Parassala registration അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2022 ഡീസൽ വേരിയന്റ് സ്പോർട്സ്, 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, സ്പോർട്സ് ആണ് ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള മോഡല്.
അതെ.
അതും നമുക്ക് ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ 20-ന്റെ മുകളിൽ കൊടുക്കാം.
മൈലേജ് 20 എന്തായാലും പറഞ്ഞൂടെ? 20-ന്റെ മുകളിൽ തന്നെ മൈലേജ് കൊടുക്കും.
ഗ്യാരണ്ടി.
അതേപോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner വണ്ടി. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
കമ്പനി വാറണ്ടിയിൽ ധൈര്യമായിട്ട് നമുക്ക് എടുക്കാം.
അതെ
വിത്ത് കമ്പനി വാറണ്ടിയിലുള്ള വാഹനം അല്ല?
അതെ അതെ കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
കിലോമീറ്റർ പറഞ്ഞത്? 70,000 കിലോമീറ്റർ. ടയർ കാര്യങ്ങൾ ടു സൈഡ് നല്ല പക്ക ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി വാറണ്ടി. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ ചോദിക്കണത്, നമ്മൾ ഫൈനൽ റേറ്റ് പറയാം. 2022 സ്പോർട്സ് വണ്ടിക്ക് നമ്മൾ 8,75,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
8.75.
ആ,
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണ്, സീറോ ലോൺ.
ചെയ്ത് കൊടുക്കാം, സീറോ.
ഈ വണ്ടിക്ക് നമുക്ക് ഏകദേശം എത്ര ലോൺ?
ഇത് നമുക്കൊരു 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
അതെ.
അതേപോലെ തന്നെ ഈ ഒരു വണ്ടി നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിലാണ്.
അതെ.
അപ്പൊ ഡീസൽ വണ്ടിയാണ്, അതും 22 മോഡല്.
22 മോഡല്.
സ്പോർട്സ്, പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, സീറോ ഡൗൺ പേയ്മെന്റ് അല്ലേ?
വണ്ടി. അതെ.
യെസ്. അടുത്ത തവണ നമ്മള് ടാറ്റ അൾട്രോസ് അല്ലേ?
അതെ.
ഷേപ്പ് കൊണ്ടും അതിന്റെ ഫെസിലിറ്റീസ് കൊണ്ടൊക്കെ കിടുക്കാച്ചി വണ്ടിയാണ്.
അതെ.
അത് ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ അല്ലേ?
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2022 എക്സെറ്റ് പ്ലസ്, ഏറ്റവും ടോപ്പിന്റെ, 42,000 കിലോമീറ്ററുടെ ഡീസൽ വരും.
യെസ്. യെസ്. ഇതിന്റെ ഡോറിന്റെ ഒരു ഇത് നോക്കി നിങ്ങൾ, ഇത്രയും സ്പേസ് ആയിട്ട് നമുക്ക് തുറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും. പ്രായമുള്ളവർക്ക് നല്ല കംഫർട്ടായിട്ട് കയറാം. അതേപോലെ തന്നെ ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും പക്കയാണ്. ഹർമന്റെ മ്യൂസിക് സിസ്റ്റം, റിയറിലും അതേപോലെ തന്നെ 90 ഡിഗ്രി വരെ നമുക്ക് ഡോറ് തുറക്കാന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷന്. പിന്നെ റിയറിൽ AC vent, AC adjustment എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഏറ്റവും ടോപ്പിന്റെ.
ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം, അതും ഡുവൽ ടോൺ അല്ലേ?
അതെ.
കമ്പനി ഇൻബിൽട്ട് ആയിട്ട് ടോപ്പിൽ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. റിയർ സൈഡ് വൈപ്പർ, അങ്ങനെ A to Z. പിന്നെ ഇതിന് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിൽ 4 സ്റ്റാർ റേറ്റിംഗും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
യെസ്. അപ്പൊ നമുക്ക് സേഫ്റ്റി പക്കയാണ്, അത്യാവശ്യം മൈലേജും പെർഫോമൻസും കാര്യങ്ങളും. കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
42,000 കിലോമീറ്ററുടെ ഡീസൽ.
ഡീസൽ വണ്ടി.
അതെ.
യെസ്. മൈലേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
22, 20 കൺഫേം.
യെസ്. അപ്പൊ അതാ ഇതിനൊരു പ്രത്യേകത, ഡീസലിന്റെ പ്രത്യേകത 1.5 ആണ്.
അതെ.
സോ നല്ല മൈലേജ് കിട്ടും, പെർഫോമൻസും ഉണ്ടാവും. അതേപോലെ തന്നെ ലോ മെയിന്റനൻസും.
അതെ അതെ.
42,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ ആണ് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമ്മൾ 7,85,000.
7.85 അല്ലേ? ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
7.5 ലക്ഷം റുപ്യ വരെ ലോണും കൊടുക്കാം.
10-25 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി കൊണ്ടുപോകാം.
ഇനി നമ്മൾ കസ്റ്റമർ നിങ്ങളെ വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമർക്ക് ഇനി നമുക്ക് കുറച്ചും കൊടുക്കാം.
സ്പെഷ്യൽ വീണ്ടും കുറച്ച് കൊടുക്കൂല.
കുറച്ച് ഡിസ്കൗണ്ട് കൊടുക്കാം.
യെസ്. അത് നമ്മൾ പോളോ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതേ പെർഫോമൻസും എന്നാ അതിന്റെ ഒരു സെഡാനും വരുന്ന ഒരു വണ്ടിയാണ്.
പിന്നെ അമിയോ അല്ലേ?
അമിയോ.
യെസ്. അതായത് നമുക്ക് പോളോന്റെ സെയിം എഞ്ചിനാണ്, ആ പെർഫോമൻസും ഉണ്ടാവും. എന്നാൽ ഇനി സെഡാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. എറണാകുളം രജിസ്ട്രേഷൻ.
അതെ, 2016 Ameo Highline DSG automatic diesel, 72,000 കിലോമീറ്ററുടെ single ownership ഉണ്ട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ ആ okay. ഡീസലാണ്, അത് DSG gear ബോക്സിൽ, പിന്നെ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ,
യെസ്. കിലോമീറ്റർ എത്രയായിരുന്നു?
72,000 kilometre single ownership,
72,000 kilometre single owner വണ്ടി. ഇത് പിന്നെ പെർഫോമൻസിന്റെ കാര്യത്തിലും അതേപോലെ ബോഡി വെയിറ്റും സേഫ്റ്റിയുടെ കാര്യത്തിലും നമ്മൾ പിന്നെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
Highline plus. ഒരു കാര്യമില്ല.
അത്രയും ബോഡി വെയിറ്റ് കാര്യങ്ങൾ. ഈ ഡോറ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ സേഫ്റ്റി ഫീൽ ചെയ്യൂല.
അതെ അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ പറഞ്ഞത്?
72,000 kilometre Single ownership.
Single owner. Yes. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന്റെ ഫൈനൽ റേറ്റ് പറയാം.
ആ
ഇത് നമുക്ക് കറക്റ്റ് ഫൈനലായിട്ട് നെറ്റായിട്ട് 4,90,000 റുപ്യ കിട്ടിയാൽ നമുക്ക്
4.90 ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ അതെ, അവൈലബിൾ ആണ്, ഒന്നുമില്ല.
ഡീസൽ ഓട്ടോമാറ്റിക്കില്, അത് ഫുൾ ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി അല്ല?
അതെ,
എത്ര വണ്ടി വണ്ടി ഇറക്കാറിന്?
30 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
30 റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് 30,000 റുപ്യ.
വെറും 30,000 രൂപയ്ക്ക് അല്ലേ? അടുത്തതാണ് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ മെയിൻ്റെനൻസ് കുറഞ്ഞതും ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ് ഹോണ്ട അമേസ് അല്ലേ?
അതെ, ഡീസൽ.
ഇത് ഡീസലോ അതോ പെട്രോളോ? ഡീസൽ.
അതെ, മൈലേജ് 24 4
മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ 24 മൈലേജ്. അതായത് ബുള്ളറ്റ് കൊണ്ടെടുക്കുന്ന പോലെ കൊണ്ടെടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
കൊണ്ടുനടക്കാം. അതെ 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 അതെ,
അപ്പൊ നിങ്ങൾ ബുള്ളറ്റും ഡീസൽ പിന്നെ ഇതും എങ്ങനെ ഒക്കെ വയ്ക്കും? ബുള്ളറ്റിന് നമ്മൾ പെട്രോളിന് 100 റുപ്യ ഏറെ കൊടുക്കണം, അല്ല 10 റുപ്യ ഏറെ കൊടുക്കണം.
ഏറെ കൊടുക്കണം,
ആ 10 റുപ്യ ഇതിൽ കമ്മിയാവുമ്പോ അത് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ആയി പോകും.
അഡ്ജസ്റ്റ് ചെയ്യാം.
യെസ്. ഇത് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഏറ്റവും ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 58,000 കിലോമീറ്ററുടെ 2019 VX ഏറ്റവും ടോപ്പുണ്ട്.
ഏറ്റവും ടോപ്പിന് 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ,
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
8,35,000.
8.35 അല്ലേ?
അതെ,
യെസ്. ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 30 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
30,000 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു ബൈക്ക് ഇറക്കുന്ന പോലെ ബൈക്കിന്റെ മൈലേജ് കിട്ടുന്ന ഒരു നല്ലൊരു കിടിലൻ ഡീസൽ
ഇനി നല്ലൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും കൊണ്ടാവും. അപ്പൊ നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
കൊടുക്കണം.
അടുത്ത തവണ അനിയൻ കഴിഞ്ഞ തവണ നേരെ ഒരു ചേട്ടനെ വേണമെന്നുണ്ടെങ്കിൽ അതേ മൈലേജും എന്നാൽ സൺറൂഫും കാര്യങ്ങളും എല്ലാം വരുന്ന ഫോർത്ത് ജെന്നിൽ വരുന്ന സിറ്റിയിലാ.
അതെ,
എസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2018 ZX CVT automatic petrol വണ്ടി.
Yes. CVT automatic.
അതെ അതെ അതെ
സോ നല്ല പെർഫോമൻസ് ആയിരിക്കും. അതേപോലെ തന്നെ ലാഗിങ് കാര്യങ്ങളൊന്നുമില്ല. CVT automatic ആണ് വരുന്നത് അല്ലേ?
അതെ അതെ,
യെസ്. കിലോമീറ്റർ പറഞ്ഞത്
കിലോമീറ്റർ 52,000 kilometre single ownership.
52,000 kilometre, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ,
ഇനി വേണമെന്നുള്ളവർക്ക് ഒരു CNG കൂടി അങ്ങ് കയറ്റിയാല് മൈലേജിന്റെ കാര്യത്തില് പക്ക.
മൈലേജിന്റെ കാര്യം പിന്നെ ഒന്നും
പിന്നെ സർവീസിന് ഇത് നമ്മൾ നോക്കിയേ വേണ്ട. കറക്റ്റ് നമ്മൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോയാല് ഒരു വർക്കും ഇല്ലാതെ സുഖസുന്ദരമായിട്ട് 8-10 കൊല്ലം കൊണ്ടെടുക്കാൻ പറ്റും എന്നുള്ള വണ്ടിയാണ്.
അതെ,
അത്രയും നമുക്ക് ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റുന്ന നല്ലൊരു വണ്ടി. അതേപോലെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, അതേപോലെ സൺറൂഫ് വരുന്നുണ്ട്, 6 എയർ ബാഗ്, അങ്ങനെ ഫെസിലിറ്റീസ് ആണെങ്കിലും ലോങ് ഡ്രൈവിനൊക്കെ അത്രയും കംഫർട്ട് ആയിട്ടുള്ള ഒരു നല്ലൊരു വാഹനം അല്ലേ?
6 എയർ ബാഗ് വരുന്നുണ്ട്. അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് 9,85,000.
9.85 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപ വേണ്ടി വണ്ടി?
9 റുപ്യ നമുക്ക് ലോണും ചെയ്തു കൊടുക്കാം.
9 റുപ്യ ലോണും ചെയ്യാം.
ലോണും ചെയ്തു കൊടുക്കാം.
10-75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം. അതെ.
യെസ്. അടുത്ത തവണ നമുക്ക് ഒരു കുഞ്ഞൻ വാഹനം അല്ലേ?
അതെ അതെ.
റെനോ ക്വിഡ് അല്ലേ?
അതെ, കിട്ടി.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2022 1000 cc RXT.
ആ, Yes. അപ്പൊ നമുക്ക്
13,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ, 13,000 കിലോമീറ്റർ.
അതെ അതെ.
അപ്പൊ ആള് ഓടാൻ മറന്നിട്ടുണ്ട്.
അവിടെ മറന്നിട്ടുണ്ട്.
ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം.
Showroom condition.
Yes, വെറും 13,000 കിലോമീറ്റർ അല്ലേ?
അതെ.
ഓൺഷിപ്പ് സിംഗിൾ അല്ല വരുന്നത്?
Single ownership, company under company warranty ഉള്ള വണ്ടി.
ആ, യെസ്. അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടിയിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. KL 70 Muvattupuzha registration അല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. അതും ലോ കിലോമീറ്റർ വാഹനം. ഇത് 1000 cc ആയതുകൊണ്ട് മൈലേജ് നമുക്ക് എത്രയ്ക്ക് പ്രതീക്ഷിക്കാം?
മൈലേജ് എന്തായാലും 18 കൺഫേം ആണ്.
18 എന്തായാലും കൺഫേം ആണ് അല്ലേ?
കൺഫേം ആണ്.
പിന്നെ നമുക്ക് 1000 cc ആയതുകൊണ്ട് പെർഫോമൻസ് ഇല്ല എന്നുള്ളൊരു സങ്കടം വേണ്ട.
വേണ്ട.
അതായത് 1000 cc ആണ്.
അതെ.
ഇത് കുറച്ച് റെയർ ആയിട്ട് വന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ആ മൈലേജിന് മൈലേജും പെർഫോമൻസിന് പെർഫോമൻസും ഉണ്ടാവൂല.
പെർഫോമൻസ്.
എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്ക് 4.5 ലക്ഷം റുപ്യ കൊടുക്കാം.
4.5 ലക്ഷം രൂപ. ഏകദേശം എത്ര വേണ്ടി
നമ്മളെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമർക്ക് ഇനി കുറച്ച് കൊടുക്കാം.
അതിലേറെ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വേണ്ടി ഈ വണ്ടി ഇറക്കാൻ പറ്റും?
നല്ല കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റൂല.
ഫുൾ ലോൺ.
അതുകൊണ്ട് അതിന്റെ നേരെ ചേട്ടൻ ബാവ അല്ലേ?
യെസ്.
അത് 7 സീറ്റർ വണ്ടി അല്ലേ?
അതെ
അതായത് ബഡ്ജറ്റ് റേഞ്ചിൽ 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ട്രൈബർ അല്ലേ?
അതെ. ഡ്രൈവർ.
എസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2022 RXT, വെറും 13,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടാളും ഏട്ടനും അനിയനും ഒരേപോലെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒരേ കിലോമീറ്റർ. അതെ.
ആകെ 13,000 കിലോമീറ്റർ. യെസ്. ഇത് ഡുവൽ ടൂണ് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നതാണ് അല്ലേ?
അതെ അതെ.
അതേപോലെ റൂഫ് റെയില് കാര്യങ്ങൾ, അതേപോലെ തന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ 13,000 ഓടിയ ടയറ് കാര്യങ്ങൾ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇന്റീരിയർ നോക്കി നിങ്ങൾ, നമ്മള് ബക്കറ്റ് സീറ്റ്സ് ആണ് വരുന്നത്, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ്, നല്ല ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓ, ഫ്രണ്ടൊക്കെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി അല്ലേ?
അതെ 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 അതെ.
യെസ്. അതേപോലെ റിയറിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. നമുക്ക് ഇതാണ് 7 സീറ്റർ ആണ് വരുന്നത്. ഇത് 13,000 കിലോമീറ്റർ മോഡൽ പറഞ്ഞത്
2022.
2022.
അതെ.
കമ്പനി വാറണ്ടി നിലവിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
യെസ്. സോ നമുക്ക് 7 സീറ്റർ ആണ്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,20,000 റുപ്യ കൊടുക്കാം.
അതായത് ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് 7 സീറ്റർ, അതും വെറും 13,000 കിലോമീറ്റർ അല്ലേ?
അതെ അതെ.
യെസ്. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറങ്ങും?
ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്. ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
Full loan.
Yes. അപ്പൊ അതാണ് നമുക്കിന്ന് ഫുൾ ലോണിൽ ഉണ്ടാവുന്ന ഒരു 7 സീറ്റർ. അതേപോലെ ചെറുവാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്തൊരു പാർട്ടിൽ തവണ നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് അല്ലെ SUVകളും ഹാച്ച് ബാഗുകളും അടുത്തൊരു കളക്ഷനായിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ ഉടനെ വരും. സോ നമ്മൾ ഇന്നുണ്ടായിരുന്നത് മഞ്ചേരി സൂപ്പർ കാർസിലാണ്. അപ്പോൾ ഇഷ്ടം പോലെ കാറുകളുണ്ട്. ലിവ, എത്തിയോസ്, ടയോട്ട വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് അടുത്തൊരു പാർട്ടിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനങ്ങളായിട്ട് വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് നിന്ന്, അതായത് മഞ്ചേരിയിൽ നിന്നും മലപ്പുറം റൂട്ടിൽ
മുട്ടിപ്പാലം.
മുട്ടിപ്പാലത്താണ് നമ്മൾ സൂപ്പർ കാർസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഇർഷാദാണ്. ബൈ.